ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, ഇദസ്തഗ്ന അന്നാസു ബിദ്ദുന്യ, ജനങ്ങളെല്ലാവരും ദുനിയാവ് കൊണ്ട് ഐശ്വര്യം തേടുമ്പോൾ ഫസ്തഗിൻ അൻത ബില്ലാ, നീ അള്ളാഹുവിനെ കൊണ്ട് ഐശ്വര്യം തേടുക. വഇദാ ഫരിഹ അന്നാസു ബിദ്ദുന്യ, ജനങ്ങൾ ദുനിയാവ് കൊണ്ട് സന്തോഷിക്കുമ്പോൾ ഫഫ്റഹ് അൻത ബില്ലാ, നീ അള്ളാഹുവിനെ കൊണ്ട് സന്തോഷിക്കുക. വഇദാ ആനസ അന്നാസു ബിഅഹിബ്ബാഇഹിം, ജനങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുമായിട്ട് സഹവസിക്കുമ്പോൾ അതിൽ അവർ കൂട്ടുകൂടുമ്പോൾ ഫആനിസ് അൻത ബില്ലാ, നീ അള്ളാഹുവിനോടൊപ്പം ഒറ്റക്കാവുന്ന കൂട്ടുകൂടുന്ന അവസ്ഥ ഉണ്ടാവുക. വഇദാ ദഹബ അന്നാസ് ഇലാ മുലൂകിഹിം വകുബറാഇഹിം വയസ്അലൂനഹും അർ-റിസ്ഖ്, ജനങ്ങളെല്ലാം അവരുടെ അധികാരികളിലേക്കും അവരിലെ വലിയ ആളുകളിലേക്കും ചെന്ന് അവരോട് റിസ്ക് ചോദിക്കുകയും വയതവദ്ദദൂന ഇലൈഹിം, അവരിലേക്ക് അടുപ്പം സ്ഥാപിക്കാനും ശ്രമിക്കുമ്പോൾ ഫതവദ്ദദ് അൻത ഇലല്ലാഹ്, നീ അള്ളാഹുവിലേക്ക് അടുപ്പം കാണിക്കുക, നീ അള്ളാഹുവിലേക്ക് അടുപ്പം കാണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഒപ്പമുള്ള ഒരുത്തന് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നല്ല ബന്ധമുള്ള ഒരുത്തന് ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം മാഷാ അള്ളാഹു കാന വമാ ലം യശാ ലം യകുൻ, അള്ളാഹു എന്താണ് ഉദ്ദേശിച്ച് അത് സംഭവിക്കും. അള്ളാഹു ഉദ്ദേശിക്കാത്ത എന്തില്ല, സംഭവിക്കുമില്ല. അതുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞ വാക്ക് നമുക്ക് കാണാം, മൻ കാന ലില്ലാഹി കമാ യുരീദ് കാന അല്ലാഹു ലഹു ഫൗഖ മാ യുരീദ്. മൻ കാന ലില്ലാഹി കമാ യുരീദ്, ആരാണോ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് അവൻ ഉദ്ദേശിക്കുന്നത് പോലെയാകുന്നത്, അള്ളാഹുവിനോടുള്ള ഹക്ക് കൃത്യമായി വിട്ടുന്നത്, കാന അല്ലാഹു ലഹു ഫൗഖ മാ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മുകളിലായിട്ട് അവൻ അള്ളാഹു ഉണ്ടാവും. അവൻ ചിന്തിക്കുന്നതിനേക്കാൾ മുകളിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവനുണ്ടാവും. ഹദീസിൽ നമുക്ക് കാണാം, ഇദാ സഅൽത ഫസ്അലില്ലാഹ് വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ് واعلم أن الأمة لو اجتمعت على أن ينفعوك بشيء لم ينفعوك إلا بشيء قد كتبه الله لك ولو اجتمعوا على أن يضروك بشيء لم يضروك إلا بشيء قد كتبه الله لك عليك. നീ പ്രാർത്ഥിക്കുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക, സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായം ചോദിക്കുക. എല്ലാവരും ഭൂമിയിലെ ജിന്നും ഇൻസും മൃഗങ്ങളും ബാക്കിയുള്ള എല്ലാവരും നിനക്കെതിരെ നിൽക്കുകയാണ്, നിനക്ക് ദോഷം വരുത്താൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു ദോഷവും വരുത്തില്ല. ഭൂമിയിലുള്ള എല്ലാവരും നിന്നെ സഹായിക്കാനുണ്ട്, ഭൂമിയിലുള്ള എല്ലാവരും നിന്നെ സഹായിക്കാനുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം നിനക്ക് ലഭിക്കില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണ ഘട്ടങ്ങളിൽ നമുക്കുണ്ടാകണം. ഈ പരീക്ഷണ ഘട്ടങ്ങളിൽ നമുക്ക് നമുക്ക് നമ്മുടെ കൂടെ കുറെ ആളുകളുണ്ട്, കുറെ സമ്പത്തുണ്ട്, കുറെ സൗകര്യങ്ങളുണ്ട്, നമ്മൾ അതിൽ സമാധാനം ഇവരൊക്കെ ഉണ്ട്. വല്ലാഹി ഇല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ട് ഉപകാരം നിനക്ക് വിധിച്ചിട്ടില്ല എങ്കിൽ നിനക്കതിന്റെ ഉപകാരം ലഭിക്കില്ല. അതല്ല, നിനക്കൊന്നുമില്ല, നിനക്കൊന്നുമില്ല, ആളുകളൊക്കെ നിനക്കെതിരെ, നിനക്ക് സഹായിക്കാൻ ആളില്ല, സമ്പത്തില്ല, സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ആവശ്യമായ എല്ലാ സഹായവും നിനക്ക് വന്നെത്തുന്നതാണ്. അള്ളാഹു അതിന് ഖാദിറാണ്. അതാണ് അള്ളാഹ് എന്നുള്ള നാമം നാം കേൾക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ചുള്ള മഹത്വം നമ്മൾ മനസ്സിലാക്കണം. എന്തൊരവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയെ മനസ്സിലാക്കാത്ത ശിർക്കിലും കുഫ്റുമായി ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാതെ, ഇസ്ലാമിലായിട്ടും ഇസ്ലാം അള്ളാഹുവിനെ കുറിച്ച് കേട്ടിട്ടും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടും ഒന്ന് ചിന്തിക്കാതെ ഒരാവശ്യം വരുമ്പോൾ അള്ളാഹു അല്ലാത്ത മറ്റൊരാളിലേക്ക് തിരിയുന്ന ഇബാദത്തിന്റെ ഇനകൾ തിരിച്ചു കൊടുക്കുന്ന ആളുകൾ അള്ളാഹ് എന്നുള്ള നാമത്തെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹ് എന്നുള്ള നാമത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ലഫ്ളുൽ ജലാല, ഏറ്റവും മഹത്തരമായ ഏറ്റവും ഗാംഭീര്യമുള്ള അള്ളാഹുവിന്റെ നാമം, എല്ലാ നാമങ്ങളെയും ആശയം ഉൾക്കൊള്ളുന്നത് ഇലാഹ് എന്നുള്ള ആശയം, ഉലൂഹിയത്തും ഉബൂദിയത്തും ഉൾക്കൊള്ളുന്ന വാക്ക്. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ ഒരുപാട് ദിക്റുകളിൽ വന്നിട്ടുള്ള, ഖുർആനിൽ ധാരാളം പറഞ്ഞിട്ടുള്ള, ഒരാളുടെ ഇസ്ലാം സ്വീകരണം ശരിയാകണമെങ്കിൽ പറയേണ്ട, അവൻ ഉച്ചരിക്കേണ്ട, നമസ്കാരത്തിൽ ഉച്ചരിക്കേണ്ട ഒരുപാട് പ്രത്യേകതയുള്ള വാക്കാണിത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ നാമവുമായിട്ടുള്ള ബന്ധം ദിക്റുകൾ കൊണ്ട്, കൽബ് കൊണ്ടുള്ള ചിന്ത കൊണ്ട് നാം സ്ഥാപിച്ചെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഉബൂദിയത്ത് തെളിയിച്ചു കൊടുക്കാൻ, അടിമത്തം തെളിയിച്ചു കൊടുക്കാൻ, അത് വലിയൊരു ഇസ്സത്താണ്. അള്ളാഹുവിന് മുമ്പിൽ അടിമത്തം തെളിയിച്ചു കൊടുക്കുക പറഞ്ഞ വലിയൊരു കാര്യമാണ്. ബാക്കിയുള്ളവരെല്ലാം എല്ലാം അത് നിഷേധിക്കുമ്പോൾ, അള്ളാഹുവിനെ നിഷേധിച്ച് ഞാനാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിന്റെ അടിമയാണ് എന്ന് പറയുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ മഹത്തരമായ കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹ് എന്നുള്ള നാമം ഈ ഒരു ആശയങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ ഉദ്ദേശം തൗഹീദാണ്, ഉലൂഹിയത്താണെന്ന് മനസ്സിലാക്കുക. അതിന്റെ മുക്തള, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ, അള്ളാഹുവിനോടുള്ള ഹുബ്ബുണ്ടാകുമെന്നുള്ളത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്, അതുപോലെ ഒരുപാട് നന്മകൾ അതുകൊണ്ടുണ്ടാകുമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഓരോ ദുആ അള്ളാഹ് എന്നുള്ള വാക്കുകൊണ്ട് പ്രത്യേകം ഒരു ദുആ പഠിപ്പിക്കേണ്ടതില്ല. കാരണം ഒരുവിധം എല്ലാ ദുആക്കളിലും വന്നിട്ടുള്ള വാക്കാണ്, നമ്മുടെ ദിക്റുകളിൽ വന്നിട്ടുള്ള വാക്കാണ്. അതുകൊണ്ട് തന്നെ ഈ വാക്ക് പ്രത്യേകം വന്നതായിട്ടൊരു ദുആ നാം പഠിപ്പിക്കുന്നില്ല. നമ്മൾ വന്ന നമ്മുടെ നിത്യജീവിതത്തിലെല്ലാം ഉപയോഗിക്കുന്ന ധാരാളം ദുആക്കൾ ഈ ആശയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അള്ളാഹുവിന്റെ നാമങ്ങളെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും അതിന്റെ മുക്തള, അതിന്റെ അതുകൊണ്ടുള്ള ഉദ്ദേശമനുസരിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.